ഗിരീഷേ, ഞാൻ ചോദ്യം ചോദിക്കാം. ഈ പണിക്ക് പോകുന്ന ആളുകളുണ്ട്, പണിക്ക് പോകാത്ത ആളുകളുണ്ട്. ഈ രണ്ടാളുകൾ തമ്മിലുള്ള ഒരു നാടൻ പണിക്ക് പോകുന്ന ആളുകൾ, നാടൻ പണിക്ക് പോകാത്ത ആളുകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു വിവേചനം പറയുന്നുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി എന്റെ അഭിപ്രായം എന്താ?
പണിക്ക് പോകുന്നവനൊരു മൊയന്തായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് ശരി. ആ ഓക്കെ.
പണിക്ക് പോയിട്ട് വിജയിച്ചൊരു വ്യക്തി ഇന്ന് ലോകത്തില്ല.
ആ ഏ
പണിക്ക് പോയി വിജയിച്ച ഒരു വ്യക്തി ലോകത്തില്ല.
ആ പണിക്ക് പോവാതെ
പണിക്ക് പോവാതെ ഓലേങ്കാട്ടും സുഖസുന്ദരായി ജീവിക്കാൻ കഴിയുന്നതാണ് ഞാൻ കണ്ടുപിടിച്ച മാർഗങ്ങൾ.
ആ ആ ആ ഈ പണിക്ക് പോണ വ്യക്തിന്റെ പ്രശ്നം എന്താ?
പണിക്ക് പോകണവന് ദിവസം തൂക്കടയ്ക്കും, ദിവസം തൂക്കടും കാര്യമായിരിക്കും.
ഏ ആ
ഓനതിന് ചിലവാക്കാനുള്ള കായ് ഓൻ്റെ ഉണ്ടാവില്ല.
ആ ആ ഒരു ആയിരം ഉറുപ്പ്യ കിട്ടിയാല്
ആയിരം പറ്റിയാലും ഓന് ഗ്യാസ്, കറണ്ട്, മക്കളെ ചിലവ് ഒക്കെ കൂടെ ആകുമ്പോൾ ഓന് കടത്തിലേക്ക് പോവുക.
ആ ആ
അപ്പോൾ പണിക്ക് പോവാഞ്ഞാൽ അതേമാതിരി ജീവിച്ചു പോവാ.
ആ അപ്പൊ പണിക്ക് പോവാത്തവൻ ഇതേപോലെ മക്കൾക്ക് സുഖേട് പ്രയാസമൊക്കെ വരുമ്പോ എന്ത് ചെയ്യും?
അതിന് തരണം ചെയ്യാനുള്ള മാർഗം ഞങ്ങൾ വേറെ കണ്ടെത്തും.
അത് എന്തായിരിക്കും?
അമ്മാക്ക്
അതെന്താ ചോദ്യം?
അതിനാണ് റോഡ് എടുക്കുന്ന പണി കണ്ടുപിടിച്ചത്.
തേരാ പാരാ.
നേരാ നടക്കുന്നത്.